യുപിയിൽ മതംമാറ്റ മാഫിയ പിടിയിലായോ?
വീണ്ടും ഇതേക്കുറിച്ചുള്ള ഒരു വാർത്ത വരുന്നുണ്ട് യുപിയിൽ നിന്ന്. പുതിയ മതം മാറ്റ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളാണ്. അപ്പോൾ ഇത് കേന്ദ്രീകരിച്ച് 3 FIR ആണ് അവരിട്ടിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് ഒന്ന് ഗോമതി നഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ഇതിനു മുമ്പ് യുപിയിൽ നിന്ന് ചങ്കൂർ ബാബ എന്ന് പറയുന്ന ഒരു എന്താ പറയുക, ഇസ്ലാമിക മതം മാറ്റ സംഘത്തിന്റെ തലവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇയാളുടെ കൂട്ടാളിയായിട്ടുള്ള ഒരു സ്ത്രീയുണ്ട്. അവരുടെ പേര് നീതു എന്നായിരുന്നു. ഇവരെ മതം മാറ്റി ഇയാൾ ഉപയോഗിക്കുകയാണ്, ഇവരുടെ സംഘത്തിലേക്ക് ചേർന്നുകൊണ്ട് ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരെയുമാണ് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ മതം മാറ്റ സംഘത്തെ പിടികൂടുമ്പോഴും ഇത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടക്കുമ്പോഴും ഈ പറയുന്ന ഇരകളാക്കപ്പെട്ടവരുടെ വായിൽ നിന്നെല്ലാം വരുന്നത് ഈ ചങ്കൂർ ബാബയുടെ പേര് തന്നെയാണ്. അതായത് ചങ്കൂർ ബാബയുമായി ബന്ധപ്പെട്ട ഒരുവിധപ്പെട്ട എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് അകത്തിട്ടു എന്ന് പറയുന്ന സന്ദർഭത്തിലും പുറത്തു വരുന്നത് ഇയാളുടെ പേരാണെങ്കിൽ എത്രത്തോളം വലുതാണ് ഈ ഒരു മാഫിയ എന്നുള്ള ഒരു ചോദ്യചിഹ്നം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ UP police വളരെ ഒരു എന്താ പറയാ, ഇത്രയും വലിയൊരു ഗാങ്ങിനെ പിടികൂടി അടുത്തതായിട്ടുള്ള, അതായത് ചെറിയ ചെറിയ ഇതിന്റെ കണ്ണികളെ പിടികൂടണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ അജ്മീർ കേന്ദ്രീകരിച്ചിട്ട് കൂടി ഇത്തരത്തിലുള്ള ഒരു മതം മാറ്റ കേസ് വരുന്നുണ്ട്. വലിയൊരു സംഘം തന്നെയാണ് അവിടെയുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തവണ ഇവർ പറഞ്ഞത് സ്പായിൽ ജോലി തരാമെന്നാണ്. ഈ സ്പായിൽ ജോലി തരാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുകയും പിന്നീട് പ്രണയമാണല്ലോ, പ്രണയം ഭാവിച്ച് ഈ പ്രണയത്തിലേക്ക് എങ്ങനെയാണ് ഈ പെൺകുട്ടികൾ വീണു പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാകാത്തത്. ഒരു പക്ഷേ പ്രണയത്തിന്റെ ഭാഷ അത്രത്തോളം മധുരമായതുകൊണ്ടായിരിക്കും. പക്ഷേ എത്തപ്പെടുന്നത് ഇവർ ഈ സ്ത്രീകളെ പ്രണയിച്ച് കൊണ്ടുവരുന്നു, ഈ സ്പാ സെന്ററിൽ ജോലി കൊടുക്കാമെന്ന് പറയുന്നു. ഈ സ്പാ സെന്ററിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ഈ ഒരു പെൺകുട്ടി UP പോലീസിന്റെ ടെസ്റ്റിന് വേണ്ടിയിട്ട് അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നതായിരുന്നു. ഈ പെൺകുട്ടിയെ രാഹുൽ എന്ന് പറയുന്ന ഒരു നാമധാരി, അതായത് നാമധാരി എന്ന് പറഞ്ഞത് ഇയാളുടെ യഥാർത്ഥ പേര് അതല്ല, ഇയാളുടെ യഥാർത്ഥ പേര് ഈ പെൺകുട്ടി മനസ്സിലാക്കുമ്പോഴേക്കും വൈകിപ്പോയി, കമ്രു ജയമാൽ എന്ന് പറയുന്നയാളാണ്. അപ്പൊ ഇയാള് വളരെ പ്രണയം നടിച്ച് വലയിലാക്കി ഈ പെൺകുട്ടിയെ ഒരു ഇവരുടെ ഒരു കേന്ദ്രത്തിൽ കൊണ്ടുപോകുന്നു. പിന്നീട് മദ്യപിപ്പിക്കുന്നു, കൂട്ടബലാത്സംഗം ചെയ്യുന്നു, നഗ്ന വീഡിയോകൾ പകർത്തുന്നു. എന്നിട്ട് ഇത് കാണിച്ച് ഭയപ്പെടുത്തിക്കൊണ്ട് ഇവരെ മറ്റു സ്പാകളിലേക്ക് കൊണ്ടുവന്ന് ഇവ മറ്റുള്ളവർക്ക് ഉപയോഗിക്കുക, അതായത് ഇത് ഉപയോഗിച്ച് ലൈംഗിക വൃത്തിയിൽ ഏർപ്പെടുത്തുക, അതുവഴി ഇവർ പണം സമ്പാദിക്കുക എന്നുള്ള തരത്തിലേക്ക് മാറ്റുകയാണ്. അപ്പൊ ഈ പറയുന്ന തരത്തിൽ 3 പേരാണ് പരാതി പറഞ്ഞിട്ടുള്ളത്. ഇരകളാക്കപ്പെട്ടവർ 17 ഉണ്ടെങ്കിലും 3 പേരുടേതാണ്. ഇതിൽ ഒരാളുടെ പേര്, 2 പേരുടെ പേരാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. 3 പേരിൽ ഒരാൾ മുസ്ലിമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ വിഭാഗത്തിൽപ്പെട്ടവരായതുകൊണ്ടാണോ പരാതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാത്തത് എന്നുള്ളത് അറിയില്ല. എന്തായാലും ഈ ചങ്കൂർ ബാബ എന്ന് പറയുന്നയാളെ കുറിച്ച് നമുക്ക് ഒരിക്കൽ കൂടി പറയുന്നത് നല്ലതായിരിക്കും. ഇയാളുടെ അറസ്റ്റ് നടക്കുന്നത് 2025 ജൂലൈ 5-നാണ്. അതും ലക്നൌവിലെ തന്നെ ഒരു ഹോട്ടലിൽ വെച്ചിട്ട് UP ATS ആണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോഴാണ് കൂടെ ഈ നീതു എന്ന് പറയുന്ന നസ്രീൻ എന്നും മതം മാറി പേര് സ്വീകരിച്ച സ്ത്രീയെ കൂടി അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ദരിദ്രരായിട്ടുള്ള തൊഴിലാളികൾ, വിധവകള്, നിസ്സഹായരായിട്ടുള്ള സ്ത്രീകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരെയൊക്കെ സാമ്പത്തിക വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഇവരെ മതം മാറ്റി ഇവരുടേതായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഏതാണ്ട് 1500ഓളം പേരെ ഇത്തരത്തിൽ മതം മാറ്റി എന്നുള്ളതാണ്. അത് റെക്കോർഡിക്കലി കിട്ടിയിട്ടുള്ളതാണെങ്കിൽ റെക്കോർഡിക്കലി അല്ലാത്തത് അതിൻ്റെ ഏറെ വരുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അന്വേഷണ ഏജൻസികൾ എന്ന് പറയുന്നത് UP ATS ഇടപെട്ടിട്ടുണ്ടായിരുന്നു, സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ഇടപെട്ടിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ പുറമെ കള്ളപ്പണം വെളുപ്പിക്കൽ തടയുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം കൂടി വന്നതുകൊണ്ട് EDയും ഈ കേസിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ വലിയൊരു സംഘത്തെയാണ് പിടികൂടിയത്. ഈ പറയുന്നതിൽ മറ്റൊരു പെൺകുട്ടിയുടെ പേര് കൂടി വരുന്നുണ്ട്. അത് മഡിയോൻ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. അത് ഫെബ്രുവരി 9-നാണ്. ഫെബ്രുവരി 9-നാണ് ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട പരാതി കിട്ടുന്നത്. സുനിതാ ദേവി എന്ന് പറയുന്നവരുടെ 16 വയസ്സുള്ള മകളെ സ്കൂളിൽ പോകുന്ന സമയത്ത് തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ട് പോയിട്ട് നിർബന്ധിച്ച് മതം മാറ്റാൻ ശ്രമിക്കുന്നു. വിവാഹം കഴിക്കണം, മതം മാറ്റണം, ഇതാണ് ഇവരുടെ ലക്ഷ്യം. അപ്പൊ ഇതിനു മുൻപും ഇത്തരത്തിൽ ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയെ ശല്യം ചെയ്യുകയും അവിടെ നാട്ടുകാർ ഇടപെട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നതാണ്. ഈ ചെയ്തിരുന്നതിന് ശേഷം, ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം ഒരു ശാന്തത കൈവരുന്നു എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലാണ് ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയിട്ടുള്ളത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കേസാണ്. മറ്റൊരു കേസ് എന്ന് പറയുന്നത് ഫെബ്രുവരി 11 ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ദയാൽ ചൗരാഹ എന്ന് പറയുന്ന സ്ഥലത്ത് ബ്രൗൺ ഗേൾ കഫേ എന്ന് പറയുന്ന കഫേ പോലീസ് റെയ്ഡ് ചെയ്യുന്നു. ഈ റെയ്ഡ് ചെയ്യുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറെ പേരെ പിടികൂടുന്നു. അവിടെ നിന്ന് കുറെ ഹുക്കാസ്, ഇവരുമായി ബന്ധപ്പെട്ടുള്ള കുറെ ഉപകരണങ്ങളും കാര്യങ്ങളുമൊക്കെ പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വലിയ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ശൃംഖലയാണ് ഇത് എന്നുള്ളത് പോലീസിന് അവിടം കൊണ്ട് തന്നെ മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. ഈ ബ്രൗൺ ഗേൾ കഫേ എന്ന് പറയുന്നിടത്താണ് ഈ പെൺകുട്ടികളെ മുഴുവൻ, ഇത്തരത്തിൽ കൊണ്ടുവന്നിട്ടുള്ള പെൺകുട്ടികളെ മുഴുവൻ ഇവർ ആദ്യം കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതാണ്. പിന്നീട് ഇതല്ലാതെ മറ്റെവിടെയെങ്കിലേക്കും ഈ പെൺകുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ടോ, അതായത് ഈ രക്ഷപ്പെടുത്തിയിട്ടുള്ള പെൺകുട്ടികളല്ലാതെ മറ്റെവിടെയെങ്കിലും ഇത്തരത്തിൽ ഇവരെ പാർപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള അന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്. UP കേന്ദ്രീകരിച്ച് മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചും വളരെ വിപുലമായ രീതിയിൽ ഇത്തരത്തിലുള്ള മതം മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന്റെ വാലറ്റത്ത് നമ്മൾ എപ്പോ നോക്കിയാലും ഒരു മുസ്ലിം നാമധാരി ആയിരിക്കും. നമുക്കത് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. പക്ഷേ സംഭവിക്കുന്നത് ഇവരുടെ ഭാഗത്ത് നിന്നായതുകൊണ്ട് പറയാതിരിക്കാനും വയ്യ. അപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ അത്രയും ഞാൻ കണ്ട സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ഒന്ന്, ഹിന്ദുക്കൾ ഹിന്ദുക്കളാക്കി മാറ്റുന്നു, അതായത് സനാതന ധർമ്മത്തിലേക്ക് മാറ്റുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില ഇത്തരത്തിലുള്ള ആളുകളുടെ തന്നെ പേജുകളിൽ നിന്ന് കണ്ടു. അതായത് നമ്മൾ പറയില്ലേ ഘർവാപസി എന്ന് പറയുന്ന, അതായത് സനാതന ധർമ്മം വിട്ടുപോയവർ തിരിച്ച് അതേ ധർമ്മത്തിലേക്ക് സ്വമനസാലെ വരുന്ന പ്രവൃത്തിയെ എടുത്ത് കാണിച്ചുകൊണ്ട് ഇതും മതം മാറ്റമല്ലേ എന്ന് ചോദിക്കുന്ന ഒരു രീതി ഞാൻ കണ്ടു. അതുകൊണ്ട് പറയുന്നു, ഇത് ഒരു മതം മാറ്റമല്ല. അവർ സനാതനധർമ്മ വിശ്വാസികളായിരുന്നു. അവരെ മറ്റു മതത്തിലേക്ക് മതം മാറ്റുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പലതും പറഞ്ഞും പ്രലോഭിപ്പിച്ചും പ്രണയം നടിച്ചും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുമൊക്കെ ഇത്തരത്തിലുള്ളവരെ മതം മാറ്റിക്കൊണ്ടുപോയി. പക്ഷേ ഒരു ഘട്ടത്തിൽ അവർ തിരിച്ചറിയുന്നുണ്ട്, ഇതല്ല, ഞാൻ വന്ന വഴി തന്നെയായിരുന്നു ശരി, എനിക്ക് തിരിച്ചു പോകേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ അത് ചെയ്തു കൊടുക്കുന്നതിനെ മതം മാറ്റമായിട്ട് ഒരിക്കലും കണക്കാക്കാനോ കാണാനോ ഒന്നും സാധിക്കില്ല. ഇതാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പരമാർത്ഥം. പക്ഷെ അതിനെ വളച്ചൊടിക്കുകയാണ്. കാരണം ഇപ്രവശത്ത് ഇവര് വളരെ ക്രൂരമായ രീതിയിൽ പലതും പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള മതം മാറ്റവും കാര്യങ്ങളും ജിഹാദും ഒക്കെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പേരിൽ നഷ്ടപ്പെട്ടു പോകുന്നത് ഒരുപാട് പേരാണ്. ഇതേ രീതിയിൽ മതം മാറ്റപ്പെട്ടവരാണ് സിറിയയിലും യമനിലും ഒക്കെ ആടുമേയ്ക്കാൻ പോയിട്ടുള്ളവർ. പലരും പിന്നീട് കൈകാലിട്ടടിക്കുന്നതും മാറി മാറി പലരാൽ വിവാഹം ചെയ്യപ്പെടുകയും അവരെ എന്താ പറയാ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും ചെയ്യുന്നതിന്റെ വാർത്തയൊക്കെ നമ്മൾ വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിൽ മലയാളികളും ഉണ്ടായിരുന്നു. അതിന്റെ അർത്ഥം ഇപ്പോ വന്നിട്ടുള്ള വാർത്ത UP കേന്ദ്രീകരിച്ചാണെങ്കിൽ അവിടെ ഒരു ആർജവമുള്ള മുഖ്യമന്ത്രി ഉള്ളത് കൊണ്ട് ഇതിനെതിരെ കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് പറയാം. പക്ഷേ കേരളം സംബന്ധിച്ചിട്ടാവുമ്പോൾ നമുക്കതിൽ കൈമലർത്തുകയല്ലാതെ മറ്റൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാണകമായി സംഖ്യയായി ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ നമ്മുടെ മേൽ ചാപ്പ കുത്തിത്തരും എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കെതിരെ കൃത്യമായ ഒരു നിയമം ഉണ്ടാവണം. അത് നിയമം ഉണ്ടാവുകയല്ല, ഒരു പക്ഷെ നിയമം ഉണ്ടെങ്കിൽ അത് കൃത്യമായി പ്രയോഗിക്കാനും ഒക്കെ കഴിയണം എന്നുള്ളതാണ്. കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്ത് ഇവിടെ വലിയ രീതിയിലുള്ള പ്രശ്നമാണ് ഉണ്ടായത്. ഈ വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടായത് അതിൽ പറയുന്ന ഒരു അക്കത്തെ കേന്ദ്രീകരിച്ചായിരുന്നു. ഇനി അതല്ല എങ്കിൽ പോലും ഇവിടെ നടന്നിട്ടില്ല എന്നുള്ളത് ഈ പുരോഗമന നവോത്ഥാന ചിന്താഗതിക്കാരൊക്കെ ചിന്തിക്കേണ്ടതാണ്. അത് നമ്മുടെ രാജ്യത്തൊട്ടാകെയുള്ള ആളുകൾക്കെല്ലാം മനസ്സിൽ കൊണ്ട തറച്ച ഒരു സിനിമ കൂടിയായിരുന്നു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നാണ് ഈ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഈ പറയുന്ന സിനിമ കൊണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഇത്തരത്തിലുള്ള മതംമാറ്റ സംഘങ്ങളെ പിടികൂടേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇതല്ല ഒരു മതവുമായി മുന്നോട്ട് പോകുന്നതിനുള്ള വഴി. അപ്പോൾ ഇതിനുള്ള വടി എന്തായാലും yogi എടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ത്യ ലൈവിന് നിങ്ങൾ ഇതുവരെ തന്ന സഹകരണത്തിന് നന്ദി പറയുകയാണ്. ഒപ്പം ഈ സഹകരണം ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക.